വീട്ടിലൊരു ചേന പറിച്ചതിന് ശേഷമേ പിന്നെ അതുകൊണ്ടിട്ടുള്ള സ്ഥിരം വിഭവങ്ങളായിരുന്നു. ചേന പുഴുങ്ങിയതും തേങ്ങയിട്ടതും ചേന ഉലർത്ത് ചേന മോരുകറി അങ്ങനെ പോണു. നിങ്ങളുടെ അവിടെ അങ്ങനെയൊക്കെ ഉണ്ടോന്നേ? ഒരു പച്ചക്കറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ടുള്ള പല വിധത്തിലുള്ള വിഭവങ്ങൾ. അപ്പോൾ ഇന്നെന്താ കാണാൻ പോണേന്നറിയോ?
ചേന കൊണ്ട് ഒരു അരീക്കടെ ഒരു പ്രാണി.
അത് മാറ്റാം.
ചേന കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇന്നൊരു ചിക്കന്റെ രുചിയുള്ള മെഴുക്കുപുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ, അല്ലേ?
മെഴുക്ക് പുരട്ടി. തയ്യാറാക്കണം. നമ്മുടെ കിച്ചണിൽ റെഡി ആവുന്നത് അല്ലേ?
അതെ.
പോയാലോ?
ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള നല്ല കിടിലൻ ചേന ഉലർത്ത് ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ചേന ഉലർത്ത കഴിഞ്ഞു.
നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അത് മസാലയുടെ അതെ, മസാലയുടെ.
ശരിക്കും ഒരു ഇറച്ചി ഉലർത്തണ മണമാണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ പറയുക. ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇച്ചിരി വേപ്പിലയും കൂടെ കഴുകിക്കൊണ്ട് വന്നിട്ട് കേട്ടോ. വേപ്പില ഇച്ചിരി കുറവ്.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചേന ഉലർത്തിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് നല്ല കിടിലൻ ഊണായിരുന്നു. വേഗം പോയി ഊണ് കഴിച്ചു കേട്ടോ. ചേന ഉലർത്തിയതിൻ്റെ കൂടെ പിന്നെ മോരുകറിയും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഊണ് കുശാലായി. സിമ്പിളാണ്, പക്ഷേ നല്ല രുചിയോടെ കഴിക്കാം.